ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. മഹാഭാരതത്തിലെ സംഭവപർവം, പാഞ്ചാലി സ്വയംവരാകർണനം. അങ്ങനെ നാലഞ്ചു നാളവിടെയിരിക്കുമ്പോൾ എങ്ങാനും പോന്നു വന്നാൻ നല്ലൊരു വഴിപോക്കൻ. ആരണത്താഴമുണ്ടവിടെ കിടന്ന പോരോരോരോ വിശേഷങ്ങൾ ചോദിച്ചു പാണ്ഡവന്മാർ. എവിടെ നിന്നു വന്നു, താനിനി പോകുന്നതും എവിടേക്കെന്ന് പറഞ്ഞിടണമെന്നു കേട്ടു. പാഞ്ചാലപുരത്തിങ്കലുണ്ട് പോൽ സ്വയംവരം, വാഞ്ചിതമായതെല്ലാം കിട്ടുമ്പോൾ നമുക്കെല്ലാം. ആർക്കു പെണ്ണിനെ കൊടുക്കുന്നിതെന്നുണ്ടോ കേട്ടു. ചേൽ കണ്ണാൽ കണ്ടാലൊട്ടു നന്നോ കേളിയോ സഖേ എന്നതു കേട്ടു ചൊന്നാൻ അന്നേരം വഴിപോക്കൻ. ഇന്നവർക്കെന്നു ദൈവമെന്നിയേയറിഞ്ഞീല. പാർത്ഥനു കൊടുപ്പാനായി കൽപ്പിച്ചു നൃപവരൻ. ആസ്തയാ കർമ്മം ചെയ്തിട്ടുണ്ടായ നാരിയല്ലോ. ധാർത്തരാഷ്ട്രന്മാരരക്കില്ലത്തിലിട്ടു ചുട്ടു. പാർത്ഥന്മാർ വെന്തുപോയാരെന്നതോ കേട്ടിതല്ലോ. ദ്രോണരെ കൊൽവാനായിട്ടുണ്ടായി ധൃഷ്ടദ്യുമ്നൻ. കാണാമെന്നതേ വേണ്ടൂ കേവലമതുമിനി. പഞ്ചബാണവും വില്ലും ഉണ്ടുപോലുണ്ടാക്കിയിട്ടു പഞ്ചവർണ്ണത്തിലൊരു കൃത്രിമക്കിളിയേയും തിരിഞ്ഞു തിരിഞ്ഞു നീടിന യന്ത്രത്തിന്മേലിരുന്നീടിന കിളി തന്നെ കണ്ഠത്തിങ്കൽ വില്ലതു കുല ചെയ്തു മുറുക്കിൽ അവൻ തന്നെ വല്ലഭനാകുന്നതു കന്യകയ്ക്കെന്നു കേട്ടു. ഭൂമിയിലുള്ള മന്നോരൊക്കവേ പോയിട്ടുണ്ടു. ഭൂമി ദേവേന്ദ്രന്മാരും അറ്റമില്ലാതെയുണ്ട്. ആന തേർ കുതിര കാലാളായ പടഹാദി വാദ്യഘോഷവുമുണ്ടു. സാനന്ദം ബഹുരസ ഭോജനമതുമുണ്ടു. മാനസത്തിങ്കൽ നിരൂപിച്ചവയൊക്കെ കിട്ടും. മല്ലാക്ഷി തന്നെയും കാണേണ്ടുക ഉണ്ടുപോലെന്നെല്ലാരും ചൊല്ലുന്നിതുമെന്തിനു നമുക്കതു. കല്യാണം കാണവേണം പോരുവിൻ, പക്ഷേ നിങ്ങളില്ലൊരു കാഴ്ചയെങ്ങുമിങ്ങനെ എന്നു വരും. പാഞ്ചാലി സ്വയംവര യാത്ര. ആരണരായി മേവീടും പാണ്ഡവരതു കേട്ടു കാരണമറിഞ്ഞു സന്തോഷിച്ചു പുറപ്പെട്ടാർ. വന്നിതു വേദവ്യാസൻ അന്നേരമവിടേക്കു നന്നിതു തോന്നിയതു ചെന്നാലും മടിയാതെ. നല്ലതേ വന്നുകൂടൂ പാഞ്ചാലി തന്നെ നിങ്ങളെല്ലാരും കൂടി വേട്ടുകൊള്ളുവിനെന്നേ വേണ്ടൂ. പണ്ടൊരു തപോധനൻ തന്നെ പുത്രി തനിക്കുണ്ടായിലൊരു ഭർത്താവന്നവൾ മഹേശനെ സേവിച്ചു മഹേശനും പ്രത്യക്ഷനായി ചൊന്നാൻ താവകം അഭിമതമെന്തു ചൊല്ലുക ബാലേ. എന്തൊരു വരം വേണ്ടതെന്നു കേട്ടവളപ്പോൾ സന്തോഷം പൂണ്ടു ചൊന്നാൾ സംഭ്രമത്തോടുമേവം. ഭർത്താരം ദേഹി എന്നതഞ്ചു ഒരു ചൊന്ന മൂലം ഭർത്താക്കന്മാരും നിനക്കഞ്ചു പേരുണ്ടാകെന്നാൻ. യജ്ഞസേനന്റെ മകളായി പിറന്നതും അവൾ വിജ്ഞാനജ്ഞാനവതിയാകയുമുണ്ട് പാരം. ഇത്തരം പല പല കഥകൾ അരുൾ ചെയ്തു ചിത്തതാപവും തീർന്നു പോവാനായി നിയോഗിച്ചാൻ. ആശീർവാദവും ചെയ്തു മറഞ്ഞു മുനിതാനും. ആശു പാണ്ഡവന്മാരും മാതാവും നടകൊണ്ടാർ. ബ്രാഹ്മണരതു നേരം ചോദിച്ചാരവരോടു, ധാർമ്മികന്മാരെ നിങ്ങളെവിടെ നിന്നു വന്നു? ഏകചക്രയിൽ നിന്നു വരുന്നു ഞങ്ങളിപ്പോൾ പോകുന്നു പാഞ്ചാലരാം വിഷയം കാൺമാനല്ലോ. ഞങ്ങളോ സോദരന്മാർ മാതൃചാരികൾ താനും ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകണം. പക്ഷേ നിങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങൾ പോകുന്നിതവിടേക്കു. ഞങ്ങൾക്കു നിങ്ങൾ തുണ, നിങ്ങൾക്കു തുണ ഞങ്ങൾ. ഇങ്ങനെ പറഞ്ഞവർ ഭൂദേവന്മാരുമായി മംഗലചിത്തന്മാരാം ധർമ്മപുത്രാദികളാം ചന്ദ്രവംശോത്ഭവന്മാർ ഗംഗാതീരത്തു ചെന്നാർ. ചന്ദ്രനും അസ്തമിച്ചു രാത്രിയും പാതി ചെന്നു.